വിനീത് ശ്രീനിവാസന്റെ അസിസ്റ്റന്റായി സിനിമയിലേക്ക് കടന്നുവന്നയാളാണ് ബേസിൽ ജോസഫ്. രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ കുഞ്ഞിരാമായണത്തിലൂടെയാണ് ബേസിൽ സ്വതന്ത്ര സംവിധായകനാകുന്നത്. തുടർന്ന് ഗോദ എന്ന സ്പോർട്സ് കോമഡി ചിത്രമൊരുക്കിയ ബേസിൽ മിന്നൽ മുരളിയിലൂടെ പാൻ ഇന്ത്യൻ ലെവലിൽ ശ്രദ്ധേയനായി. സംവിധാനത്തിന് പുറമെ അഭിനയത്തിലും ബേസിൽ തന്റെ സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. ബേസിൽ സംവിധാനം ചെയ്ത മൂന്ന് ചിത്രങ്ങളും ഗ്രാമത്തിന്റെ അന്തരീക്ഷത്തിലാണ് കഥ പറഞ്ഞത്. എന്നാൽ അത് മനഃപൂർവ്വം അങ്ങനെ ചെയ്തതല്ലെന്ന് പറയുകയാണ് ബേസിൽ ജോസഫ്. മഹേഷിന്റെ പ്രതികാരം പോലെ പക്കാ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗ്രാമങ്ങളുടെ കഥ തന്നെക്കൊണ്ട് പുൾ ഓഫ് ചെയ്യാൻ സാധിക്കില്ലെന്നും മുത്തശ്ശിക്കഥകളിലേതുപോലുള്ള ഗ്രാമങ്ങളാണ് തന്റെ സിനിമകൾ ഡിമാൻഡ് ചെയ്യുന്നതെന്നും ബേസിൽ കൂട്ടിച്ചേർത്തു. കുട്ടിക്കാലത്ത് വായിച്ച പുസ്തകങ്ങളും ചെറുപ്പത്തിൽ കണ്ട സിനിമകളും അത്തരം ചിന്തകളെ രൂപപ്പെടുത്താൻ സഹായിച്ചിട്ടുണ്ടെന്നും ബേസിൽ ജോസഫ് പറഞ്ഞു. പ്രിയദർശന്റെയും സത്യൻ അന്തിക്കാടിന്റെയും സിനിമകൾ കണ്ടാണ് താൻ വളർന്നതെന്നും അതിലെ ഗ്രാമങ്ങളും അവിടുത്തെ ആളുകളും തന്നെ എക്സൈറ്റ് ചെയ്തിട്ടുണ്ടെന്നും ബേസിൽ ജോസഫ് പറഞ്ഞു. ഭരതന്റെയോ പത്മരാജന്റെയോ സിനിമകൾ കണ്ടിട്ട് തനിക്ക് അങ്ങനെ എക്സൈറ്റ്മെന്റ് തോന്നിയിട്ടില്ലെന്നും ചിത്രം, കിലുക്കം, നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം പോലുള്ള സിനിമകളാണ് തന്നെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തതെന്നും ബേസിൽ പറയുന്നു. ഗോദയുടെയും മിന്നൽ മുരളിയുടെയും കഥ മറ്റൊരു പശ്ചാത്തലത്തിൽ എഴുതിയ സിനിമകളായിരുന്നെന്നും അതിനെ പിന്നീട് താൻ മാറ്റം വരുത്തിയതാണെന്നും ബേസിൽ കൂട്ടിച്ചേർത്തു. സംവിധാനം ചെയ്ത മൂന്ന് സിനിമകളും ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിലാണ് കഥ പറഞ്ഞത്. മനഃപൂർവ്വം അങ്ങനെ ചെയ്തതല്ല. കഥ ഡിമാൻഡ് ചെയ്യുന്നത് അത്തരം ഗ്രാമങ്ങളാണ്. പക്ഷേ മഹേഷിന്റെ പ്രതികാരത്തിൽ കാണുന്നത് പോലെ പക്കാ റിയലിസ്റ്റിക് ആയിട്ടുള്ള കഥ പുൾ ഓഫ് ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. മുത്തശ്ശിക്കഥകളിലൊക്കെ കേൾക്കുന്നത് പോലെ സ്വല്പം കോമിക് ടച്ചുള്ള ഗ്രാമങ്ങളുടെ കഥ പറയാനാണ് എനിക്കിഷ്ടം. കുട്ടിക്കാലത്ത് വായിച്ച പുസ്തകങ്ങളും ചെറുപ്പത്തിൽ കണ്ട സിനിമകളും അതിന് സഹായിച്ചിട്ടുണ്ട്. അത്തരം സിനിമകളിൽ തന്നെ പ്രിയദർശൻ സാറിന്റെയും സത്യൻ അന്തിക്കാട് സാറിന്റെയും സിനിമകളാണ് കൂടുതൽ ആകർഷിച്ചത്. ഭരതൻ സാറിന്റെയോ പത്മരാജൻ സാറിന്റെയോ സിനിമകൾ എന്നെ എക്സൈറ്റ്മെന്റ് ചെയ്യിച്ചില്ല. കിലുക്കം, ചിത്രം, നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, മനു അങ്കിൾ പോലുള്ള സിനിമകളാണ് എന്റെ ഇൻസ്പിറേഷൻ. മിന്നൽ മുരളിയും ഗോദയും വേറൊരു പശ്ചാത്തലത്തിൽ കഥ പറയുന്ന സിനിമകളായിരുന്നു. എന്റെ നിർബന്ധത്തിനാണ് അത് മാറിയത്.